ഒരിക്കൽ മനോഹരമായ ഒരു താഴ്വരയിൽ പ്രശാന്തമായ ഒരു ബുദ്ധവിഹാരം ഉണ്ടായിരുന്നു. ഒരു ആചാര്യന്റെ കീഴിൽ ഒരു കൂട്ടം ശിഷ്യന്മാർ അവിടെ ആത്മീയ ജ്ഞാനം അഭ്യസിച്ചു. എങ്കിലും ആ വിഹാരത്തിന്റെ മതിലുകൾക്കുള്ളിൽ ശാന്തതയ്ക്ക് പകരം അസ്വസ്ഥതകളായിരുന്നു നിറയെ. ധ്യാനത്തിലും ആത്മീയ സാധനകളിലും ശ്രദ്ധിക്കുന്നതിനു പകരം ശിഷ്യന്മാരിൽ പലരും പരദൂഷണം പറഞ്ഞും ചെറു സംഘങ്ങളായി തിരിഞ്ഞും വിലയേറിയ സമയം പാഴാക്കി. അവരുടെ കൂട്ടത്തിൽ അമിതമായി സംസാരിക്കുന്ന ഒരു ശിഷ്യനുണ്ടായിരുന്നു. തന്റെ കഴിവിലും കുലമഹിമയിലും അഹങ്കരിച്ചിരുന്ന അവൻ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠനാണ് താനെന്ന് നിരന്തരം സ്വയം പുകഴ്ത്തി. സുഖസൗകര്യങ്ങൾ നിറഞ്ഞ ഒരു ജീവിതം ഉപേക്ഷിച്ചാണ് താൻ സത്യം തേടി വന്നതെന്ന് അവൻ എല്ലാവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ഗുരു തന്റെ ശിഷ്യന്മാരുടെ ഇച്ഛാശക്തിയെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം എല്ലാവരെയും വിളിച്ചുകൂട്ടി പറഞ്ഞു, അടുത്ത ഒരു മാസത്തേക്ക് നിങ്ങൾ ഓരോരുത്തരും ഒരു വ്രതം അനുഷ്ഠിക്കണം. സ്വയം മെച്ചപ്പെടുത്താനുള്ള ഒരു കഠിന വ്രതം. പരാജയപ്പെട്ടാൽ നിങ്ങൾക്ക് പഴയ ശീലങ്ങളിലേക്ക് മടങ്ങാം. എല്ലാവരും ഓരോ വ്രതം തിരഞ്ഞെടുത്തു. എന്നാൽ അഹങ്കാരിയായ ആ ശിഷ്യൻ ഗുരുവിനെ സമീപിച്ചു പറഞ്ഞു, ഗുരു, എനിക്ക് വേണ്ടത് സാധാരണ ഒരു വ്രതമല്ല, മറ്റെല്ലാവരെയും കവച്ചു വെക്കുന്ന ഒന്നായിരിക്കണമത്. അസാധാരണമായ ഒരു വെല്ലുവിളി എനിക്ക് നൽകിയാലും? ഗുരു ചെറുപുഞ്ചിരിയോടെ ചോദിച്ചു, ഞാൻ നൽകുന്ന വ്രതം ഏറ്റെടുക്കാനുള്ള ആത്മധൈര്യം നിനക്കുണ്ടോ? എനിക്ക് എന്തും സാധിക്കും ഗുരു, അവൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. എങ്കിൽ ഒരു മാസത്തേക്ക് നീ മൗനം പാലിക്കുക, ഗുരു കൽപ്പിച്ചു. അത് കേട്ട് ശിഷ്യൻ പുച്ഛത്തോടെ പറഞ്ഞു, ഗുരു, ഇത്ര നിസ്സാരമായ ഒരു വെല്ലുവിളിയാണോ എനിക്ക് നൽകുന്നത്? ഇതിലും കഠിനമായ എന്തെങ്കിലും തരൂ. ആദ്യം നീ ഇത് പൂർത്തിയാക്കൂ, എന്നിട്ടാകാം മറ്റു കാര്യങ്ങളിൽ, ഗുരുവിന്റെ വാക്കുകളിൽ ഉറപ്പുണ്ടായിരുന്നു. ശിഷ്യൻ ഗുരുവിനെ വണങ്ങി മൗനവ്രതം ആരംഭിച്ചു. ആദ്യത്തെ ദിവസം കാര്യങ്ങൾ എളുപ്പമായിരുന്നു. എന്നാൽ മണിക്കൂറുകൾ ദിവസങ്ങൾക്ക് വഴിമാറിയതോടെ മൗനം അവനെ വീർപ്പുമുട്ടിക്കാൻ തുടങ്ങി. സംസാരിക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹം ഒരു തിരമാല പോലെ ഉള്ളിൽ ആഞ്ഞടിച്ചു. മറ്റു ശിഷ്യന്മാർ ചിരിച്ചും സംസാരിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അവന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. ഓരോ നിമിഷവും ആ മൗനം ഒരു ഭാരമായി അവനെ ശ്വാസം മുട്ടിച്ചു. ഉള്ളിലെ സംസാരദാഹം അവനെ അസ്വസ്ഥനാക്കി. ഒടുവിൽ സഹികെട്ട് അവൻ ഗുരുവിന്റെ മുന്നിലെത്തി ഒരു കടലാസിൽ ഇങ്ങനെ എഴുതി, എന്നെ കൊണ്ട് വയ്യ, ഈ മൗനം എന്നെ ഭ്രാന്തനാക്കുന്നു. ദയവായി ഈ വ്രതം അവസാനിപ്പിക്കാൻ എന്നെ അനുവദിക്കൂ. ഗുരു ശാന്തനായി മറുപടി നൽകി, ഈ തീരുമാനം നിന്റേതായിരുന്നു, അത് ലംഘിക്കാനും നിനക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഓർക്കുക, സ്വന്തം തീരുമാനങ്ങളെയും ആഗ്രഹങ്ങളെയും ജയിക്കുന്നവനാണ് യഥാർത്ഥ വിജയി. ആ ആത്മനിയന്ത്രണമാണ് ജ്ഞാനത്തിലേക്കുള്ള വഴി.
ഗുരുവിന്റെ വാക്കുകൾ ഒരു അസ്ത്രം പോലെ അവന്റെ ഹൃദയത്തിൽ തറച്ചു. അപമാനിതനായി അവൻ മുറിയിലേക്ക് മടങ്ങി വാതിലടച്ചു. പുറത്തെ സംസാരങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറി അവൻ ഏകാന്തതയിൽ ധ്യാനിക്കാൻ തുടങ്ങി. അത്ഭുതമെന്ന് പറയട്ടെ, ആ മൗനം തുടർന്നു. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം അവൻ വീണ്ടും ഗുരുവിനെ സമീപിച്ചു. ഗുരു, എന്റെ ചുണ്ടുകൾ മൗനത്തിലാണ്, പക്ഷേ എന്റെ മനസ്സ് ആയിരം കുതിരകളെപ്പോലെ പാഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉള്ളിലെ ഈ ശബ്ദങ്ങളെ ഞാൻ എങ്ങനെയാണ് നിശബ്ദമാക്കുക? ഗുരു ഉപദേശിച്ചു, ഈ വിഹാരത്തിലെ ശബ്ദങ്ങൾ നിന്നെ അലട്ടുന്നുണ്ടാകാം. നീ കൂടുതൽ ശാന്തമായ ഒരിടത്തേക്ക് പോകുക. ഏകാന്തത നിന്നെ സഹായിക്കും. ഗുരുവിന്റെ വാക്കുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട അവൻ അടുത്തുള്ള വനത്തിലേക്ക് യാത്രയായി. ഒരു മാസം കഴിഞ്ഞു. വ്രതത്തിന്റെ കാലാവധി തീർന്നിട്ടും ശിഷ്യൻ മടങ്ങി വന്നില്ല. അവൻ വല്ല വന്യമൃഗങ്ങൾക്കും ഇരയായി കാണുമെന്ന് മറ്റുള്ളവർ ഭയന്നു. എന്നാൽ ഗുരു ശാന്തനായിരുന്നു. രണ്ടു മാസവും മൂന്ന് മാസവും കടന്നുപോയി. എല്ലാവരും അവനെ മറന്നു തന്നെ തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരു പ്രഭാതത്തിൽ ശാന്തമായ പുഞ്ചിരിയുമായി ആ ശിഷ്യൻ വിഹാരത്തിലേക്ക് തിരിച്ചു വന്നു. അവന്റെ രൂപത്തിൽ അത്ഭുതകരമായ ഒരു മാറ്റമുണ്ടായിരുന്നു. മുഖത്ത് അതുവരെ കാണാത്ത ഒരു ദിവ്യമായ ശാന്തത കുടികൊണ്ടു. അവന്റെ ഓരോ ചലനത്തിലും വാക്കുകളിലും സംയമനം നിറഞ്ഞിരുന്നു. അവൻ നേരെ ഗുരുവിന്റെ പാദങ്ങളിൽ വീണു നമസ്കരിച്ചു. എന്നിട്ട് വിനയത്തോടെ ചോദിച്ചു, ഗുരു, എന്റെ വ്രതം അവസാനിച്ചുവോ? ഗുരു സ്നേഹത്തോടെ അവനെ നോക്കി പറഞ്ഞു, ഇല്ല മകനെ, നിന്റെ യഥാർത്ഥ മൗനം ഇപ്പോഴാണ് ആരംഭിച്ചത്. ഇത് കേട്ട് അമ്പരന്ന മറ്റു ശിഷ്യന്മാർ ചോദിച്ചു, അതെങ്ങനെ ശരിയാകും? അവൻ ഇപ്പോൾ സംസാരിക്കുന്നില്ലേ? ഗുരു വിശദീകരിച്ചു, അവന്റെ ചുണ്ടുകളാണ് സംസാരിക്കുന്നത്. എന്നാൽ അവന്റെ മനസ്സ് ഇപ്പോൾ പൂർണ്ണമായും ശാന്തമാണ്, ഒരു നിശ്ചലമായ തടാകം പോലെ. അതാണ് യഥാർത്ഥ മൗനം. തുടർന്ന് വനത്തിലെ തന്റെ അനുഭവങ്ങൾ ശിഷ്യൻ വിവരിച്ചു. ചിന്തകളെ ബലമായി അടക്കി നിർത്താൻ ശ്രമിച്ചപ്പോൾ മനസ്സ് കൂടുതൽ അശാന്തമായതും ഒടുവിൽ ആ ശ്രമം ഉപേക്ഷിച്ച് ഒരു സാക്ഷിയെപ്പോലെ സ്വന്തം ചിന്തകളെ നിരീക്ഷിക്കാൻ തുടങ്ങിയതും അവൻ പറഞ്ഞു. എന്റെ ചിന്തകളുമായി ഞാൻ യുദ്ധം ചെയ്യുന്നത് നിർത്തി അവയുടെ ഗതിയെ ശാന്തമായി നോക്കിക്കാണാൻ തുടങ്ങി. ക്രമേണ പുഴയിലെ അഴുക്കുകൾ അടിത്തട്ടിലേക്ക് അടിയുന്നത് പോലെ എന്റെ മനസ്സിലെ അനാവശ്യ ചിന്തകൾ ശാന്തമായി. ഞാനല്ല എന്റെ ചിന്തകളെന്നും ഞാൻ ആ ചിന്തകളുടെ കാഴ്ചക്കാരൻ മാത്രമാണെന്നും ഞാൻ തിരിച്ചറിഞ്ഞു. ആ നിമിഷം എൻ്റെ ഉള്ളിൽ ഞാൻ അനുഭവിച്ചത് വർണ്ണനാതീതമായ സമാധാനമാണ്. അവന്റെ വാക്കുകൾ കേട്ട് ഗുരു പുഞ്ചിരിച്ചു. എന്നിട്ട് എല്ലാ ശിഷ്യന്മാരോടുമായി പറഞ്ഞു, ഇതാണ് യഥാർത്ഥ പാഠം. മനസ്സിലെ ബലം പ്രയോഗിച്ച് അടക്കാൻ ശ്രമിക്കരുത്. പകരം അതിനെ നിരീക്ഷിക്കുക. ഒരാൾ തന്നെ വീക്ഷിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ കള്ളൻ മോഷ്ടിക്കാത്തതുപോലെ നാം സാക്ഷിയാണെന്ന് മനസ്സ് തിരിച്ചറിയുമ്പോൾ അതിന്റെ അലച്ചിൽ നിൽക്കും.
നിങ്ങളുടെ ജീവിതത്തിലും ഈ സത്യം പ്രവർത്തകമാക്കുക. മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ അതിനോട് കലഹിക്കാതെ മാറി നിന്ന് അതിനെ വീക്ഷിക്കുക. വരുന്ന ചിന്തകൾ വരട്ടെ, പോകുന്നവ പോകട്ടെ. ഒരു സിനിമ കാണുന്നത് പോലെ അവയെ നിരീക്ഷിക്കുക. ഈ പരിശീലനത്തിലൂടെ നിങ്ങളുടെ മനസ്സ് പതിയെ ശാന്തമാകും. അപ്പോൾ ജീവിതത്തിലെ ഏതു വെല്ലുവിളിയെയും വ്യക്തതയോടെയും ധൈര്യത്തോടെയും നേരിടാൻ നിങ്ങൾക്കാകും. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അപാരമായ ശാന്തതയുടെയും കഴിവിന്റെയും ലോകം നിങ്ങൾ കണ്ടെത്തും. യഥാർത്ഥ ശക്തി പുറത്തല്ല, നിങ്ങളുടെ ഉള്ളിലാണ്.